വൈവസ്വത മനുവിനും പത്നി ശ്രദ്ധയ്ക്കും വിവാഹിതരായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായില്ല. ഒരു പുത്രനെ ലഭിക്കാൻ വേണ്ടി ഒരു യജ്ഞം നടത്താൻ മനു വസിഷ്ഠ മഹർഷിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ യജ്ഞത്തിന്റെ ഫലമായി ശ്രദ്ധ ഒരു മകളെ പ്രസവിച്ചു. പക്ഷേ മനുവിനു തന്റെ രാജ്യത്തിന്റെ അവകാശി ആയി ഒരു പുത്രനെ വേണമെന്നായിരുന്നു ആഗ്രഹം. അതിനാൽ അദ്ദേഹം വസിഷ്ഠ മഹർഷിയോട് തന്റെ പുത്ര ഇച്ഛ പ്രകടിപ്പിച്ചു. മനുവിന്റെ ആഗ്രഹം കേട്ട വസിഷ്ഠ മഹർഷി തന്റെ തപോബലം ഉപയോഗിച്ച് ഉടൻ തന്നെ ആ കുട്ടിയെ ആൺകുട്ടിയാക്കി മാറ്റി അവൻ സുദ്യുമ്നൻ എന്ന് പേരിട്ടു. വർഷങ്ങൾ കടന്നുപോയി. സുദ്യുമ്നൻ വളർന്ന് സുന്ദരനും പ്രഭാവശാലിയുമായ ഒരു യുവാവായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിനോദത്തിനായി കാട്ടിലേക്ക് പുറപ്പെട്ട സുദ്യുമ്നൻ വഴിയിൽ കൈലാസത്തിനു അടുത്തുള്ള ഒരു വനത്തിൽ പ്രവേശിച്ചു. ശിവനാൽ ശപിക്കപ്പെട്ട കുമാരവനം ആയിരുന്നു അത്. ആ വനത്തിൽ ആരെങ്കിലും പുരുഷന്മാർ പ്രവേശിച്ചാൽ അവർ സ്ത്രീ ആയി മാറും. അങ്ങനെയുള്ള കുമാരവനത്തിൽ ആണ് സുദ്യുമ്നൻ അറിയാതെ പ്രവേശിച്ചത്. ഉടനെ തന്നെ സുദ്യുമ്നൻ ഒരു സ്ത്രീ ആയി മാറി. നിരാശയും സങ്കടവും കൊണ്ട് സ്ത്രീ ആയി മാറിയ സുദ്യുമ്നൻ ഇള എന്ന പേരിൽ വനത്തിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ചന്ദ്രദേവന്റെ പുത്രൻ ആയ ബുധൻ അതുവഴി കടന്നുപോയി. ഇളയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ബുധനു ഇളയെ സ്വന്തമാക്കണം എന്ന ആഗ്രഹം തോന്നി. വിവാഹ അഭ്യർത്ഥനയുമായി തന്റെ മുന്നിൽ എത്തിയ ബുധനെ ഇളയ്ക്കു ഇഷ്ടമായി. അങ്ങനെ ബുധനെ വിവാഹം കഴിച്ച ഇള സന്തോഷമായി ബുധനോട് കൂടെ കഴിയാൻ തുടങ്ങി. കാലങ്ങൾ കടന്നുപോയി. അവർക്കു ഒരു പുത്രൻ ജനിച്ചു, പുരൂരവസ്. ഇളയുടെ ജീവിതം ഐശ്വര്യം നിറഞ്ഞതു ആയിരുന്നു എങ്കിലും എന്തോ ഒരു അപൂർണത അവളെ അലട്ടിക്കൊണ്ടിരുന്നു. തന്റെ ഉള്ളിൽ ഉദിച്ചുവരുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുവാൻ ഇള വസിഷ്ഠ മഹർഷിയെ തേടി കാട്ടിലേക്ക് പുറപ്പെട്ടു. ഇളയുടെ ആശങ്ക കേട്ടറിഞ്ഞ വസിഷ്ഠ മഹർഷി അവളോട് ശിവനെ തപസ്സു ചെയ്യുവാൻ പറഞ്ഞു. വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം പിന്തുടർന്ന് ഇള ശിവനെ തപസ്സു ചെയ്യാൻ തുടങ്ങി. ഇളയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവൻ ഇളയ്ക്ക് ശാപം ഭാഗികമായി നീക്കി മാസം തോറും രൂപം മാറാൻ അനുവദിച്ചു. ഒരു മാസം പുരുഷനും അടുത്ത മാസം സ്ത്രീയും. ബുധൻ ഇത് അറിഞ്ഞപ്പോൾ ഇളയെ പത്നി ആയും ഇളയുടെ രൂപം മാറുമ്പോൾ സുദ്യുമ്നനെ തന്റെ ശിഷ്യനായും സ്വീകരിക്കാൻ തയ്യാറായി. സമയം കടന്നുപോയി. പക്ഷേ ഇള ഈ അസ്ഥിരമായ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒരു മാറ്റം ആഗ്രഹിച്ചു. ഇളയുടെ മനോവിഷമം കണ്ടറിഞ്ഞ ദേവന്മാർ ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഉറപ്പിച്ചു ഭഗവാൻ ശിവന്റെ അടുക്കലേക്ക് യാത്ര ആയി. സുദ്യുമ്നൻ മനുവിന്റെ അനന്തരാവകാശിയായതിനാൽ അവനെ യഥാർത്ഥ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനമാണെന്ന് ദേവന്മാർ ശിവനോട് അപേക്ഷിച്ചു. ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ച ശിവൻ ഇലയ്ക്കു പൂർണ്ണമായും ശാപമോക്ഷം കൊടുത്തു. ഇളയെ തിരിച്ചു സുദ്യുമ്നൻ ആക്കി മാറ്റി. തീർത്തും പുരുഷൻ ആയി മാറിയ സുദ്യുമ്നനു പിന്നീട് ബുധന്റെ പത്നി ആയി തുടരുവാൻ ആവുമായിരുന്നില്ല. ഇക്കാരണത്താൽ അവരുടെ വൈവാഹിക ബന്ധം അവസാനിപ്പിച്ച സുദ്യുമ്നൻ ബുധനെയും മകൻ പുരൂരവസിനെയും ഉപേക്ഷിച്ച് തന്റെ രാജ്യത്തേക്ക് മടങ്ങി. പുരുഷരൂപത്തിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഇക്ഷ്വാകു വംശത്തിലെ നീതിമാനായ രാജാവായി സുദ്യുമ്നൻ ഒരുപാടു കാലം രാജ്യം ഭരിച്ചു.